ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. കൃപയും സമാധാനവും എന്ന വിഷയമാണല്ലോ നാം ചിന്തിച്ചു വരുന്നത്. കൃപയെക്കുറിച്ച് നാം മുൻപ് ചിന്തിച്ചു. യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്ന മനുഷ്യകുലത്തിന് ദൈവത്തിങ്കൽ നിന്നും ലഭിച്ച സ്നേഹമാണ്, ലഭിക്കുന്ന സ്നേഹമാണ് കൃപ. കൃപയാൽ മാത്രമാണ് ആത്മരക്ഷ. സമാധാനം എന്നാൽ എന്താണ്? ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും അനുഭവവേദ്യമാക്കാവുന്ന ഹൃദയത്തിൻ്റെ മനഃശാന്തിയും തൃപ്തിയുമാണ് സമാധാനം. അത് ദൈവത്തോടുള്ള ഉറച്ച ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഉണ്മയാന വിശ്വാസമെന്നാൽ നമ്മുടെ വേദനകളിന്മേൽ കളറടിക്കലല്ല, പിന്നെയോ നമുക്കുണ്ടാകുന്ന വേദനകളും കഷ്ടങ്ങളും സഹിപ്പാനുള്ള ശക്തി ഉണ്ടാകുക എന്നതാണ്. ദൈവിക സമാധാനം നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരണമായോ മറ്റുള്ളവർ നമുക്ക് ചെയ്യുന്നതിനനുസരിച്ചോ അല്ല, സകല ബുദ്ധിയെയും കവിയുന്നതാണ്. ഫിലിപ്പിയർ 4:7. ക്രിസ്തുവിൻ സമാധാനം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ കഷ്ടങ്ങളൊന്നുമില്ല എന്നല്ല, പിന്നെയോ ഏതിനേയും നേരിടുവാനുള്ള ശക്തി ലഭിക്കുക എന്നതാണ്. ദൈവിക സമാധാനം ലഭിപ്പാനുള്ള മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായി, നമ്മുടെ നോട്ടം ക്രിസ്തുവിന്മേൽ ആയിരിക്കണം. മറിച്ച് നമ്മുടെ നോട്ടം നമുക്കുള്ള പ്രശ്നങ്ങളിലേക്കാണെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും വലുതായി നമുക്ക് തോന്നുന്നത്. മാർത്തയെക്കുറിച്ച് നോക്കുമ്പോൾ അവൾ പലവിധ വിചാരങ്ങളാൽ മനം കലങ്ങുന്നതായിട്ട് കാണാം. എന്നാൽ നാം ചെയ്യുന്ന കാര്യങ്ങൾ കർത്താവിനെന്ന വണ്ണം മനസ്സോട് ചെയ്യുമ്പോൾ മനം കലങ്ങുവാൻ ഇടവരില്ല, പിറുപിറുപ്പ് ഉണ്ടാകുകയില്ല. ആ ചെയ്യുന്നതിൽ സന്തോഷമായി ചെയ്യുവാൻ സാധിക്കും. രണ്ടാമതായി, ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുകയില്ല. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം പറഞ്ഞിരിക്കുന്നു. യെശയ്യാവ് 26:3.
യഹോവ ശാശ്വതമായ പാറയാണ്, അവനിൽ ആശ്രയിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല. മൂന്നാമതായി ദൈവവചനം ധ്യാനിക്കുക. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുക. ആത്മീയമായി നാം വളരുവാൻ അത് അത്യാവശ്യമായ കാര്യമാണ്. ദൈവവചനങ്ങൾ വ്യർത്ഥമായ കാര്യമല്ല, അത് നമ്മുടെ ജീവൻ തന്നെയാകുന്നു. ഡ്യൂട്രോണമി 32:47. വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങൾ വിശ്വാസത്താൽ നാം സ്വീകരിക്കുമ്പോൾ ദൈവിക സമാധാനം നമുക്ക് വർദ്ധിക്കുന്നു. ദൈവവചനത്താൽ ഉപദേശിക്കപ്പെട്ട മക്കളുടെ സമാധാനം വലിയതാണ്. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴേണ്ടതിനല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. കൊലോഷ്യൻസ് 3:15. ക്രിസ്തു യേശു ജഡശരീരമെടുത്ത് പാപത്തിന് തന്മേൽ ശിക്ഷ ഏറ്റു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് പാപക്ഷമ ലഭിക്കുകയും തന്നിലും ദൈവത്തോടുമുള്ള സമാധാനം പ്രാപിക്കുകയും ചെയ്യാം. ഈ സ്വസ്ഥത താങ്കളും സ്വായത്തമാക്കുമല്ലോ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.